തലസ്ഥാനത്ത് പട്ടാപ്പകൽ സ്ത്രീക്ക് നേരെ മുഖം മറച്ചെത്തിയ സ്ത്രീ വെടിവെപ്പ് നടത്തിയ സംഭവത്തിൽ കുടുംബത്തിനോടുള്ള വൈരാഗ്യമെന്ന് തന്നെ നിഗമനത്തിലെത്തുകയാണ് പോലീസ്. ഞായറാഴ്ച രാവിലെ തന്നെ അക്രമി ഇങ്ങനൊരു ആക്രമണം നടത്തണമെങ്കിൽ എല്ലാം കരുതിക്കൂട്ടിയുള്ള പ്ലാനും പദ്ധതിയുമാണെന്നും ഇത് മറ്റാർക്കോ നൽകുന്ന താക്കീത് അല്ലെങ്കിൽ വ്യക്തമായ സൂചനയാണെന്നുമാണ് പോലീസ് നിഗമനം. ആക്രമിച്ച സ്ത്രീ വഞ്ചിയൂരുള്ള വീടും പരിസരവും ഒക്കെ മനസ്സിലാക്കാൻ ഇതിനു മുൻപ് എത്തിയിരുന്നതായും പോലീസ് സംശയിക്കുകയാണ്. വെടിവെച്ചതിന് പിന്നാലെ അക്രമിയുടെ കാർ ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് സഞ്ചരിച്ചത്. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് ദേശീയപാത വഴിയും യാത്ര ചെയ്തിരുന്നത്. പ്രതിയെ പിടികൂടാൻ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ്. അതേസമയം അക്രമി സഞ്ചരിച്ച കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. സിൽവർ നിറത്തിലുള്ള സെലേറിയോ കാറിലാണ് അക്രമി എത്തിയത്. വ്യാജ നമ്പർ പതിപ്പിച്ച കാറിലാണ് അക്രമി എത്തിയതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. അതായത് അക്രമി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ വീട്ടിൽ എത്തുകയും പ്ലാനും പദ്ധതിയോടുകൂടെ തന്നെ ഇങ്ങനൊരു ആക്രമണം നടത്തുകയും ചെയ്തു എന്ന് തന്നെ പോലീസ് വിശ്വസിക്കുന്നു. അക്രമി എത്തിയ കാറിൽ പതിച്ചിരുന്ന നമ്പർ സ്വിഫ്റ്റ് കാറിന്റേതാണെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. പറണ്ടോട് സ്വദേശിയുടെ സ്വിഫ്റ്റ് കാർ മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോടേക്ക് വിറ്റുപോയിരുന്നു. ഈ കാറിന്റെ നമ്പറാണ് അക്രമി സഞ്ചരിച്ച കാറിൽ പതിച്ചിരുന്നത്. സി സി ടി വി ദൃശ്യങ്ങളുടെയും വീട്ടുകാരുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിൽ പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. അതേസമയം കൊറിയർ നൽകാനെന്ന പേരിലെത്തിയ ഒരു സ്ത്രീയാണ് വെടിയുതിർത്തതെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. കൈവെള്ളയ്ക്ക് പരിക്കേറ്റ ചെമ്പകശ്ശേരി സ്വദേശി ഷിനി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ എട്ടരയോടെയാണ് നാടിനെ നടുക്കുന്ന അല്ലെങ്കിൽ തലസ്ഥാനത്തെ തന്നെ നടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കോളിംഗ് ബെല്ല് കേട്ട് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛനാണ് വാതിൽ തുറക്കുന്നത്. രജിസ്റ്റേർഡ് കൊറിയർ ഉണ്ടെന്നും ഷിനി തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നുമായിരുന്നു വന്നയാളുടെ ആവശ്യം. തുടർന്ന് പേനയെടുക്കാൻ അച്ഛൻ വീടിനകത്തേക്ക് കയറുന്നതിനിടെ പുറത്തേക്ക് വന്ന ഷിനിയുടെ പേര് ചോദിച്ച് ഉറപ്പാക്കിയാണ് വെടിയുതിർത്തത്. ഒരെണ്ണം കയ്യിൽ കൊണ്ടു ബാക്കി രണ്ടെണ്ണം തറയിലുമാണ് പതിച്ചത്. National Health Mission P R O ആണ് ഷിനി. ആരാണ് ഇവിടെ വന്നതെന്നോ എന്തുദ്ദേശത്തിലായിരിക്കും ഇവർ അതിക്രമം നടത്തിയതെന്നോ അറിയില്ല എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറടക്കം സ്ഥലത്തെത്തി സാഹചര്യം വിലയിരുത്തി. കൈക്ക് നിസാര പരിക്ക് മാത്രമാണുള്ളതെന്നാണ് ഷിനി പറയുന്നത്. വിശദമായി മൊഴിയെടുത്ത് അന്വേഷണം നടത്തും. അതേസമയം ഷിനിയുടെ തലയ്ക്ക് നേരെയാണ് വെടിയുതിർത്തത്. കണ്ണടച്ച് തുറക്കും മുൻപേ മൂന്ന് തവണ വെടിപൊട്ടി. രണ്ടെണ്ണം ഉന്നം പിഴച്ച് വീടിനകത്തേക്ക് പോയി. മൂന്നാമത്തേത് മുഖത്ത് കൊള്ളേണ്ടതായിരുന്നു. അവൾ പേടിച്ച് തടയാൻ ശ്രമിച്ചതിനാൽ കൈവെള്ളയിൽ തുളഞ്ഞു കയറിയെന്നാണ് വഞ്ചിയൂർ പാൽക്കുളങ്ങര ചെമ്പകശ്ശേരി ലൈൻ പങ്കജിൽ ഷിനിക്ക് നേരെയുണ്ടായ എയർ പിസ്റ്റൾ ആക്രമണം നേരിട്ട് കണ്ട ഭർത്തൃപിതാവ് ഭാസ്കരൻ നായർ പറയുന്നത്. മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ മുൻ ഉദ്യോഗസ്ഥനായ ഭാസ്കരൻ നായരുടെ മകൻ സുജിത്തിന്റെ ഭാര്യയാണ് ആക്രമണത്തിൽ പരിക്കേറ്റ ഷിനി.
ഭാസ്കരൻ നായർ പറയുന്നത് ഇങ്ങനെയാണ്: സമയം രാവിലെ എട്ടര കഴിഞ്ഞു. ഹാളിലെ കസേരയിൽ പത്രം വായിച്ചിരിക്കുമ്പോഴാണ് പുറത്ത് ആരോ വന്ന് കോളിംഗ് ബെൽ അടിച്ചത്. ഡോറ് തുറന്നു നോക്കുമ്പോൾ ഇരുണ്ട നിറമുള്ള വസ്ത്രം ധരിച്ച ഉയരമുള്ള സ്ത്രീ. വസ്ത്രത്തിലെ തൊപ്പി പോലുള്ള ഭാഗം കൊണ്ട് തലയും മുഖവും മറച്ചിരുന്നു. മൂക്കും കണ്ണും മാത്രമേ പുറത്ത് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. കയ്യിൽ പാഴ്സൽ പോലെ എന്തോ പൊതിഞ്ഞു വെച്ചിരുന്നു. ആ സമയം പുറത്ത് മഴയുണ്ടായിരുന്നതിനാൽ സംശയം തോന്നിയില്ല. ഷിനിയുണ്ടോ എന്ന് ചോദിച്ചു. ആരാണെന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ ഷിനിക്ക് കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞു. കൊറിയർ തന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ രജിസ്റ്റേർഡ് ആണെന്നും ഷിനി തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നും പറഞ്ഞു. ഒപ്പിടാൻ ഒരു പേന കൂടി എടുത്തോ എന്ന് പറഞ്ഞു. ഷിനി പേനയുമായി വന്നു. സ്ത്രീ നീട്ടിയ ഷീറ്റിൽ ഒപ്പിടാനായി കുനിഞ്ഞ ഉടൻ അവർ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച തോക്കെടുത്ത് വെടിയുതിർക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഷിനി സ്തംഭിച്ചുപോയി. ഈ സമയം അവർ തലയ്ക്ക് നേരെ ഗണ്ണ് ചൂണ്ടി വീണ്ടും വെടിപൊട്ടിച്ചു. മൂന്നാമത്തെ വെടിയിൽ ഷിനിക്ക് പരിക്കേറ്റു. കാലിന് ശസ്ത്രക്രിയ കഴിഞ്ഞതിനാൽ മുറിയിൽ വിശ്രമിക്കുകയായിരുന്ന ഭാര്യ സുജാതയും മകൾ സ്വപ്നയും ഓടിയെത്തി. ആക്രമണം എന്റെ നേരെയാണെന്നാണ് അവർ കരുതിയത്. ഇതിനിടെ ആക്രമണം നടന്ന സ്ത്രീ ഓടിക്കളഞ്ഞു. അതേസമയം ഈ ആക്രമണം ഒരു മീറ്റർ അകലെ നിന്ന് ഷിനിയുടെ വീടും പരിസരവും നിരീക്ഷിച്ച് കൃത്യമായി ആസൂത്രണത്തോടെയാണ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഷിനിയെ ആക്രമിക്കുകയായിരുന്നു ലക്ഷ്യം. ഒരു മീറ്റർ അകലത്തിൽ രണ്ട് തവണ ഉന്നം പിഴച്ചതിനാൽ തോക്കുപയോഗിച്ച് പരിചയമില്ലാത്ത ആളാണ് ഈ പ്രതിയെന്ന് സംശയിക്കുന്നു. മൂന്നാമത്തെ വെടിയിൽ ഷിനിയുടെ കൈക്ക് പരിക്കേറ്റു. മാത്രമല്ല, അക്രമി ക്രിമിനൽ പശ്ചാത്തലമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ ജോലി ചെയ്യുന്ന ഷിനിക്ക് ഔദ്യോഗിക കത്തുകളും മറ്റും വരാറുണ്ടായിരുന്നു. ഓൺലൈൻ വഴി ഷിനിയും കുടുംബങ്ങളും സാധനങ്ങൾ വാങ്ങുന്നതും പതിവാണ്. ശനിയാഴ്ച രാവിലെ ടീഷർട്ടും വൈകിട്ട് അലങ്കാര വസ്തുക്കളും ഓൺലൈൻ കമ്പനിയുടെ വിതരണക്കാർ വീട്ടിലെത്തിച്ചിരുന്നു. ഷിനിയുടെ വീട്ടിൽ പതിവായി പാഴ്സൽ വരുന്നത് കണ്ടാകാം കൊറിയർ നൽകാനെന്ന വ്യാജേനെ അക്രമി വീട്ടിലെത്തിയത്. കൂടാതെ വീട്ടിലേക്കുള്ള ഇടുങ്ങിയ വഴിയിലേക്ക് വാഹനം കയറ്റാതെ വേഗത്തിൽ തിരിച്ചു പോകാൻ അൻപത് മീറ്റർ മാറിയുള്ള വളവിലാണ് കാർ നിർത്തിയിട്ടിരുന്നത്. ഷിനിയുടെ യാത്രകൾ നിരീക്ഷിച്ച് വഴി കൃത്യമായി മനസ്സിലാക്കിയാണ് ആക്രമണത്തിന് പദ്ധതിയിട്ടതെന്നാണ് പോലീസ് പറയുന്നത്. വെടിയുതിർത്ത സ്ത്രീ വ്യാജ നമ്പർ പതിച്ച കാറിൽ വന്നിറങ്ങുന്നതിന്റെയും പോകുന്നതിന്റെയും നിരീക്ഷണ ക്യാമറ ദൃശ്യവും പോലീസിന് ലഭിച്ചു. സ്ത്രീക്കൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടെന്നാണ് സംശയം. കാറിൽ പതിച്ചിരുന്ന നമ്പർ വ്യാജമാണ്. പതിനഞ്ച് ദിവസം മുൻപ് മറ്റൊരാൾ വിറ്റ കാറിന്റെ നമ്പർ ആയിരുന്നു ഇതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പാൽക്കുളങ്ങര ചെമ്പകശ്ശേരി ലൈനിലെ ഒരു വീട്ടിൽ നിന്നാണ് പോലീസിന് ദൃശ്യം ലഭിച്ചത്. പതിനഞ്ചാം തീയതി വിറ്റുപോയ കാറിന്റെ നമ്പറാണ് ഈ സ്ത്രീ വന്ന കാറിൽ പതിച്ചിരിക്കുന്നതും. സംഭവത്തിൽ ഇപ്പോൾ ഈ സ്ത്രീക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്.